മതവിദ്വേഷ പരാമർശം നടത്തിയ കേസിൽ കേരള ഹൈക്കോടതി ജാമ്യം നൽകിയ പിസി ജോർജിനെതിരെയാണ് മുക്കം പോലീസ് സ്റ്റേഷൻ പരിധിയിൽ താമസിക്കുന്നയാളും ഇപ്പോൾ ദുബായിൽ ബിസിനസ് ചെയ്തു വരുന്നയാളുമായ umminishareef DGPക്ക് പരാതി നൽകിയത്. ഹൈക്കോടതി നൽകിയ ജാമ്യ വ്യവസ്ഥ ലംഘിച്ച് pcgeorge വീണ്ടും പൊതുപരിപാടിയിൽ മതവിദ്വേഷ പ്രസംഗം നടത്തിയെന്നും ഇതിനെതിരെ കേസെടുക്കാൻ മുക്കം പോലീസിന് നിർദ്ദേശം നൽകണമെന്നും ആവശ്യപ്പെട്ടാണ് ഷെരീഫ് DGPക്ക് ഇമെയിലിലൂടെ പരാതി നൽകിയത്.
ഞാനിങ്ങ് വരുന്നത് ഈരാറ്റുപേട്ടത്ത് തന്നെയാണ്. ഇപ്പോ ഇവിടെ ചർച്ച ചെയ്യുന്നത് മദ്യവും മയക്കുമരുന്നുമാണ്.
മതവിദ്വേഷ പ്രസംഗം നടത്തുന്നതിൻ്റെ വീഡിയോ സഹിതമാണ് പരാതി.
അത് മാത്രമാണോ നമ്മുടെ കേരളത്തിൻ്റെ പ്രശ്നം?
കേരളത്തിൽ ഒരു സ്ഥലത്ത് ധാരാളം സ്ഫോടക വസ്തു കണ്ടെത്തിയെന്നും അത് എന്തിനാണെന്ന് തനിക്കറിയാമെന്നും pcgeorge പ്രസംഗത്തിൽ പറയുന്നുണ്ടെന്നും അപ്രകാരമുള്ള ഒരു ക്രിമിനൽ കുറ്റത്തെക്കുറിച്ച് തനിക്ക് വിവരം കിട്ടിയിട്ടുണ്ടെങ്കിൽ ആയത് പോലീസിൽ അറിയിക്കേണ്ട ബാധ്യത നിയമപരമായി അദ്ദേഹത്തിനുണ്ടെന്നും അതിഭീകരമായ ഒരു കുറ്റകൃത്യത്തെ സംബന്ധിക്കുന്ന അറിവ് ലഭിച്ചിട്ടും അത് പുറത്തു പറയാതെ രഹസ്യമാക്കി വയ്ക്കുന്നത് നിയമവിരുദ്ധ പ്രവൃത്തിയും രാജ്യത്തെ നിയമസംഹിതയ്ക്കെതിരാണെന്നും ആയതിൻ്റെ വിശദാംശങ്ങൾ അദ്ദേഹം വെളിപ്പെടുത്തേണ്ടതുണ്ടെന്നും മാത്രവുമല്ല അദ്ദേഹം ലവ് ജിഹാദ് സംബന്ധമായും മുസ്ലിം സ്ത്രീകളുമായി ബന്ധപ്പെട്ടും ചില വർഗീയ പരാമർശങ്ങൾ നടത്തിയതായും പ്രസ്തുത വീഡിയോയിൽ ദൃശ്യമാണെന്നും പരാതിയിൽ പറയുന്നു.
ഞാനിപ്പോൾ കടന്നു വരുന്ന ഈരാറ്റുപേട്ടക്കാണ് പറഞ്ഞു വരുന്നതല്ല. അവിടെ Erattupetta നടയ്ക്കൽ എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു അമ്പലത്തിൽ ഈ കേരളം മുഴുവൻ കത്തിക്കാൻ മാത്രമുള്ള സ്ഫോടക വസ്തുക്കൾ കേരളം മുഴുവൻ കത്തിക്കാൻ മാത്രം സ്ഫോടക വസ്തുക്കളാണ്. അതെവിടെ കത്തിക്കാനാണെന്നൊക്കെ എനിക്കറിയാം. ഇത് വിശദാംശം ഇവിടെ കിടക്കും. ഇതെങ്ങോട്ടാണ് ഈ രാജ്യം പോകുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല. ഇന്ന് രാവിലെ വയനാട്ടിൽ 14 വയസ്സുള്ള ഒരു പെൺകുഞ്ഞും 40 വയസ്സുള്ള ഒരു തൈക്കാമനും കൂടെ.
ആയതിനാൽ DGP ഈ പരാതി ഫയലിൽ സ്വീകരിച്ച് പിസി ജോർജിനെതിരായി കേസെടുക്കാൻ മുക്കം പോലീസിന് നിർദ്ദേശം നൽകണമെന്നാണ് പരാതിയിലെ ആവശ്യം. ആവശ്യമെങ്കിൽ നേരിട്ട് മൊഴിയും വീഡിയോ ദൃശ്യങ്ങളും ഹാജരാക്കാൻ തയ്യാറാണെന്നും പരാതിയിൽ ഷെരീഫ് രേഖപ്പെടുത്തിയിട്ടുണ്ട്.
കേരളത്തിൽ ഒരു സ്ഥലത്ത് ധാരാളം സ്ഫോടക വസ്തു കണ്ടെത്തിയെന്നും അത് എന്തിനാണെന്ന് തനിക്കറിയാമെന്നും pcgeorge ഒരു പ്രസംഗത്തിൽ പറയുണ്ടായി. നമ്മൾ ഈ കേരളത്തെ മുഴുവനും നശിപ്പിക്കുന്ന തരത്തിലുള്ള ഉഗ്രശേഷിയുള്ള സ്ഫോടക വസ്തുവാണെന്നൊക്കെയാണ് അദ്ദേഹം പറഞ്ഞത്. ഇദ്ദേഹം ഇത് അറിഞ്ഞുകൊണ്ട് എന്തുകൊണ്ട് അത് പൂഴ്ത്തി വെച്ചു, എന്തുകൊണ്ട് പോലീസിനെ അറിയിച്ചില്ല എന്ന വിവരവും, അതുപോലെ തന്നെ 400ഓളം സ്ത്രീകൾ ഇവിടെ ലവ് ജിഹാദുമായി ബന്ധപ്പെട്ട് പോയിട്ടുണ്ട്. ലവ് ജിഹാദ് എന്നൊരു സംഭവം കേരളത്തിൽ ഇല്ല എന്ന് DGP തന്നെ കോടതിയിൽ വ്യക്തമാക്കിയതാണ്. ഇതെങ്ങനെ അദ്ദേഹത്തിന് കിട്ടിയെന്നും, ഒരു സ്ത്രീയുടെ പേര് പറയണ്ട, അത് ശരിയല്ല. പക്ഷേ ഒരു ലവ് ജിഹാദുമായി ബന്ധപ്പെട്ട് കൊണ്ടുപോയ ഒരു പുരുഷൻ ഉണ്ടാവുമല്ലോ, മുസ്ലിം എന്നാ പറഞ്ഞത്, ആ മുസ്ലിമിൻ്റെ പേര് ഇയാൾക്ക് വ്യക്തമാക്കിയിട്ട് ഒരാളെങ്കിലും, അത് ഞാൻ വെല്ലുവിളിക്കുകയാണ് അയാളെ. അപ്പോൾ ഇത് കോടതിയിൽ കേസെടുത്ത് അന്വേഷിക്കണം, ഇത് പോലീസ് കേസെടുത്ത് അന്വേഷിച്ചേ പറ്റൂ.
News bureau, Mukkam.